അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാതുഹു. ഇന്ന് നമ്മൾ പ്രവാചക വൈദ്യശാസ്ത്രത്തിലെ അത്ഭുതകരമായ ഒരു ഔഷധത്തെക്കുറിച്ച് സംസാരിക്കാം, കരിഞ്ചീരകം. പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ കരിഞ്ചീരകത്തിൽ മരണം ഒഴികെയുള്ള എല്ലാ രോഗങ്ങൾക്കും ശാന്തി ഉണ്ട്. ഈ വാക്കുകൾ തന്നെ കരിഞ്ചീരകത്തിന്റെ മഹത്വം വ്യക്തമാക്കുന്നു. കരിഞ്ചീരകം അല്ലെങ്കിൽ കറുത്ത വിത്തുകൾ ഒരു ചെറിയ കറുത്ത വിത്താണ്, എന്നാൽ അതിന്റെ ഗുണങ്ങൾ അത്രയും ചെറിയതല്ല. ഇത് ആഹാരത്തിൽ ചേർക്കുന്നതിലൂടെ നമ്മുടെ ആരോഗ്യത്തിന് നിരവധി നേട്ടങ്ങൾ നൽകുന്നു. കരിഞ്ചീരകത്തിന്റെ ആന്റി ഇൻഫ്ലമറ്ററി ഗുണങ്ങൾ ശരീരത്തിലെ അണുബാധകൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനും പ്രതിരോധശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അതിനാൽ കരിഞ്ചീരകം ഉപയോഗിക്കുന്നത് എങ്ങനെ? ഇത് പഞ്ചസാരയോടുകൂടി അല്ലെങ്കിൽ തേനോടുകൂടി കഴിക്കുന്നത് വളരെ പ്രചാരത്തിലുണ്ട്. തേനിൽ കരിഞ്ചീരകം ചേർത്തു കഴിക്കുന്നത് ശരീരത്തെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇത് പാചകത്തിൽ ഉപയോഗിക്കുമ്പോൾ രുചിയും ആരോഗ്യവും കൂട്ടുന്നു. ശാസ്ത്രീയമായി കരിഞ്ചീരകത്തിൽ നൈട്രിക് ഓക്സൈഡ് ഉണ്ട്. ഇത് രക്തസഞ്ചാരത്തെ മെച്ചപ്പെടുത്തുന്നു. ഇത് ഹൃദയാരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. കൂടാതെ കരിഞ്ചീരകത്തിന്റെ ആന്റിഓക്സിഡന്റ് ഗുണങ്ങൾ മസ്തിഷ്കത്തിന്റെ ആരോഗ്യത്തിനും സഹായിക്കുന്നു. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. ഇതുപോലെ കരിഞ്ചീരകത്തിന്റെ ഗുണങ്ങൾ അനന്തമാണ്. ഇത് പഞ്ചസാര, കൊളസ്ട്രോൾ, ഹൃദയരോഗങ്ങൾ, അസ്ഥിമജ്ജ രോഗങ്ങൾ എന്നിവയെ നേരിടാൻ സഹായിക്കുന്നു. ഈ ഔഷധം നമ്മുടെ ആരോഗ്യത്തിന് ഒരു സമൃദ്ധമായ സംഭാവനയാണ്. അതിനാൽ ഈ അമൂല്യ ഔഷധത്തെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ പ്രധാനമാണ്. കരിഞ്ചീരകം, അതിന്റെ ഗുണങ്ങൾ, ഉപയോഗങ്ങൾ, ശാസ്ത്രീയ തെളിവുകൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നാം ഈ ഔഷധത്തെ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ഈ അറിവുകൾ പ്രയോജനപ്പെടുത്തുക, ആരോഗ്യകരമായ ജീവിതം നയിക്കുക.